Hi all, welcome back to my channel. കഴിഞ്ഞ ദിവസം ഞാനൊരു വ്യക്തിയുമായിട്ട് സംസാരിച്ചു. ഏകദേശം 2-3 ദിവസം മുന്നേ ഞാൻ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ടപ്പം എനിക്ക് എവിടെയോ ഒന്ന് കത്തി, ഈ പെൺകുട്ടി എനിക്ക് നന്നായിട്ട് അറിയുമല്ലോ എന്നുള്ളത്. പക്ഷെ കണ്ട വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഐറ്റം ഡാൻസ് എന്നൊക്കെ പറയില്ലേ, അത്തരമൊരു വീഡിയോ ആയിരുന്നു കണ്ടേക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ഫേസ് എൻ്റെ മനസ്സിലുണ്ടാകാൻ മെയിനായിട്ടുള്ള റീസൺ, എനിക്ക് നന്നായി അറിയാവുന്ന ഒരു പെൺകുട്ടി 6 വർഷം മുന്നേ അവൾ സ്നേഹിച്ച പയ്യൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അവൾ മുസ്ലിമാണ്, പക്ഷെ പയ്യനെ ഏത് മതമാണ് ഏത് ജാതിയാവൊന്നും എനിക്കറിയില്ല. ഞാനത് ചോദിച്ചിട്ടുമില്ല, ഈ ടൈം വരെയായിട്ട് ഞാൻ ചോദിച്ചിട്ടുമില്ല. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു മതാചാരങ്ങളുമായിട്ട് ഒന്നും ഒരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേര് കൊണ്ട് പോലും നമുക്ക് അതിന് മുസ്ലിം എന്നോ ഹിന്ദു എന്നോ അങ്ങനെ ഒന്നും കാണേണ്ട ആവശ്യമില്ല. കംപ്ലീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ഒരു വേർഡ് ഒരു വേറെ തന്നെ ആയിട്ടുള്ള രീതിക്കാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ പെൺകുട്ടിയെ ഇങ്ങനെയൊരു വീഡിയോയിൽ കണ്ടപ്പം ഞാൻ ഒന്ന് കോണ്ടാക്ട് ചെയ്തു. 3 ദിവസം മുന്നെയാണ് കോണ്ടാക്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് എനിക്ക് റിപ്ലൈ കിട്ടിയത്. അപ്പോൾ എന്തോ തിരക്കിലായതുകൊണ്ട് നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ കണ്ടപാടെ തന്നെ അവൾക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ ചോദിച്ചു, നിനക്ക് എന്താ പറ്റിയത്, ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, സംസാര ശൈലിയേ മാറി. നല്ല കൊഞ്ചി കുണുങ്ങി സംസാരിക്കുന്ന പെൺകുട്ടി, നല്ല സ്വീറ്റ് വോയിസ് ആയിട്ടുള്ള പെൺകുട്ടി ഇന്ന് കുറച്ച് ഹാർഡായ പോലെ അവളെ അല്ലാത്ത രീതിക്കാണ് സംസാരിക്കുന്നത്. മാത്രമല്ല ആ സംസാരിക്കുന്ന വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കോൾ ചെയ്യുന്ന ടൈമിൽ അവൾ സ്മോക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇതെന്തെന്നാ കാണുന്നത്, നീ എന്തിങ്ങനെ? അന്നേരം എന്നോട് പറയുന്ന കയ്യിലടിച്ചേക്കുന്ന ടാറ്റു, ഇവിടെ ടാറ്റു അടിച്ചിട്ടുണ്ട്. അപ്പോൾ ടാറ്റു ആർട്ടിസ്റ്റാണ്. അവളെ ഇപ്പോൾ കല്യാണം കഴിച്ച പയ്യൻ. ഈ പെൺകുട്ടി ഇപ്പോൾ താമസിക്കുന്നവർ ബോംബെയിലായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പോൾ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അതുപോലെ തന്നെ തമിഴ്, കന്നഡ അങ്ങനെയുള്ള ഫിലിമിൽ അവൾ ഡാൻസ് പെർഫോമിങ്ങും ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെയും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ഇൻസ്റ്റാ ഐഡിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് സങ്കടമായിപ്പോയ കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പർദ്ദയും കാര്യങ്ങളൊന്നും പെൺകുട്ടിയെ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. ചുരിദാറൊക്കെ ഇട്ടിട്ട് തന്നെയായിരുന്നു അവൾ നടന്നേക്കുന്നത്. ചുരിദാർ, ജീൻസിൻ്റെ പാൻറ്, ടോപ്പ് അങ്ങനെയൊക്കെ, അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഇട്ടിട്ടായിരുന്നു അവൾ ഈ നാട്ടിലും നടന്നേക്കുന്നത്. പക്ഷേ ഇപ്പം അവളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നിപ്പോയി. കാരണം എന്നോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ പെൺകുട്ടി ഇട്ടേക്കുന്നത് ഷോർട്ടാണ് ഇട്ടേക്കുന്നത്, ഹാഫ് ട്രൗസർ എന്ന് പറയാം, അങ്ങനെ ഇട്ടിട്ട് സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പ് അതൊക്കെ ഇട്ട് കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നിനൊരു മടിയില്ലാത്ത രൂപത്തിലാണ് പെൺകുട്ടി ഉള്ളത്. ഞാൻ ചോദിച്ചു, ചെല്ലമോളെ നീ എന്ത് ഇങ്ങനെ, എത്ര ആൾ, അപ്പോൾ നോക്കുമ്പം ആൺകുട്ടികളും ഒക്കെ ആയിട്ട് ഇടകലർന്നിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു, നീ എന്ത് ഇങ്ങനെ നിൽക്കുന്നത്, ഒരു ദേഹത്ത് മുഴുവനും മറച്ചിട്ടില്ലെങ്കിൽ കുറച്ചെങ്കിലും മറച്ചു നിന്നൂടെ. അന്നേരം എന്നോട് പറയാം, ഈ ലൈഫ് സ്റ്റൈൽ ഒന്ന് വേറെയാണ് ഇത്താ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഉമ്മാനെയും ഉപ്പയും ഒക്കെ ഓർമ്മയുണ്ട്, എല്ലാവരെയും ഓർമ്മയുണ്ട്.
ഒരു കുഴപ്പമില്ല, ഞാൻ കുറച്ച് നാൾ മുന്നേ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്ന ടൈമിൽ എൻ്റെ ഉപ്പയും ഉമ്മയും കണ്ടു. പക്ഷെ അവരെന്നെ അടുപ്പിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാൻ എൻ്റെ സഹോദരങ്ങൾക്ക് കുറച്ച് പണവും കൊടുത്തിട്ട് ഇങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ആർക്കായിക്കഴിഞ്ഞാലും പണം കിട്ടിക്കഴിഞ്ഞാൽ വേറൊന്നും വേണ്ട ഇത്ത. കുറച്ച് ദിവസം മുന്നേ എന്നെ എൻ്റെ ഉമ്മയും വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു, നാട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിനി നാട്ടിലേക്ക് വരാൻ വേണ്ടി ആവില്ല. ഇവിടെ ഞാനിപ്പം ജീവിക്കുന്ന ഈ ഒരു ജീവിതം വിട്ടിട്ട് വേറൊരു ജീവിതത്തിലേക്ക് എനിക്കിനി വരാനും പറ്റത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുകിൽ ഞാനില്ലാതാവും, അല്ലെങ്കിൽ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും ഞാൻ പല പഴിയും കേട്ടിട്ട് ജീവിക്കേണ്ടി വരും. ഇപ്പം ഞാൻ ഈ ഒരു ലൈഫിൽ ഇങ്ങനെ ജീവിക്കുന്ന അതുപോലെ ജീവിച്ചോട്ടെ, അതേപോലെ തന്നെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി ഇതിൽ നിന്നൊരു മോചനവും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഇപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്ന ടൈമിൽ തന്നെ മനസ്സിലാവും ആ പെൺകുട്ടി ഇപ്പം ഏത് മേഖലയിലാണ് ഉള്ളേന്നുള്ളത്. എനിക്ക് വളരെയധികം കഷ്ടം തോന്നി, പക്ഷെ സങ്കടം വന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പെൺകുട്ടി നല്ല കൂളായിട്ട് സംസാരിക്കുക, എന്തോ ഒരു ധൈര്യം പോലെ. ഞാൻ ആദ്യം സംസാരിച്ച് ഞാൻ കണ്ട ഒരു പെൺകുട്ടി ആയിരുന്നില്ല അവൾ. ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം 26 വയസ്സുണ്ടാവും അവക്ക്. അപ്പോൾ ആ പെൺകുട്ടിയിൽ നിന്ന് വളരെ മാറ്റം വന്നിട്ടുള്ള ഒരാൾ, അവളുടെ ജീവിതം കൊണ്ട് അവൾ അങ്ങനെയായി, എന്തിനും ഏതിനുള്ളൊരു ധൈര്യം വന്നിട്ടുണ്ട്. ഇപ്പം ഇവള് ഫേസ്ബുക്ക് വഴിയാണ് ഈ പയ്യനെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ട ആ സ്നേഹവും കാര്യങ്ങളൊക്കെ വീട്ടുകാർ അറിഞ്ഞ ടൈമിൽ ഭയങ്കര ഗുൽമാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ ഒളിച്ചോടി പോയതിന് ശേഷം കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ അവൾ വിട്ടിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ടാറ്റു ഒക്കെ അടിച്ചിട്ട് ഒരു ബിഗിനി പോലത്തെ ഒക്കെയുള്ള ഡ്രസ്സ് ഇട്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിലൊക്കെ അന്നേരം എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അവരുടെ ലൈഫ് സ്റ്റൈൽ കാണുമ്പം സത്യം പറഞ്ഞാലൊരു സങ്കടമായി പോന്നു. ആ പെൺകുട്ടിക്ക് ഇനി ജീവിതത്തിലേക്ക് തിരിച്ച് മടങ്ങി വരണമെന്ന് പറഞ്ഞാൽ പോലും വരാനാവില്ല. അത്തരത്തിൽ അവളൊരു കുടുങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ലഹരി മരുന്നും കാര്യങ്ങളൊക്കെ ആ പെൺകുട്ടി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ആണുങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സങ്കടം തോന്നിപ്പോന്ന്. മാതാപിതാക്കൾ കറക്റ്റ് ടൈമിൽ നമ്മളെ മക്കൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇതൊന്നും പറഞ്ഞു കൊടുക്കാതെ കംപ്ലീറ്റ് ഫ്രീഡം എന്ന് പറഞ്ഞിട്ട് അഴിച്ചിളക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ അഴിച്ചിളക്കി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മക്കൾക്കറിയില്ല നമ്മൾ ഏത് മേഖലയിലേക്കാണ് പോകുന്നത്, നമ്മൾ എന്താണ് ആവാൻ വേണ്ടി പോകുന്നതെന്നുള്ളത്. ഇന്ന് അവൾ തൊട്ടും തൊടാതെയും സംസാരിക്കുന്ന ടൈമിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എന്ന് പറയുന്നത്, ആ പെൺകുട്ടിക്ക് ഇനി ഒരു മോചനമില്ല. അവളിനി തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ തന്നെ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ആരെങ്കിലും അവളെ എന്തെങ്കിലും ചെയ്യും. അത്തരത്തിലൊരു വലിയൊരു ഗ്യാങ്ങിൽ അവൾ പെട്ടിട്ടാണ് ഉള്ളത്. ഇനിയുള്ള നമ്മുടെ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, വളരെയധികം ഫ്രീഡമൊക്കെ അനുഭവിച്ചിട്ട് വളരുന്ന പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നിങ്ങളും യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? മാതാപിതാക്കളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ മക്കളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളെ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളല്ല നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവാൻ. അവരുടെ ഉള്ളിൽ എന്താണുള്ളതെന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ഒരു പക്വതയും പാകതയും നിങ്ങൾക്ക് എത്താനായിട്ടില്ല. ബാക്കിയുള്ള ആളുകൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ അതാണ് ശരിയെന്ന് വിചാരിച്ചിട്ട് അവരുടെ ആ സ്നേഹ മോഹന വാഗ്ദാനങ്ങളിൽ അങ്ങ് വീണു പോകും. പിന്നീട് നശിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതം. ഫസ്റ്റ് എന്ത് ചെയ്യുക, ഫസ്റ്റ് പ്രിഫറൻസ് ഒരിക്കലും നിങ്ങൾ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കല്ലേ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ആണിനോട് സംസാരിക്കുന്ന ടൈമിൽ 17 വയസ്സൊക്കെ ആകുന്ന ടൈം, 16 17 വയസ്സാകുന്ന ടൈമിൽ എന്തായാലും ഉണ്ടാവും ഓപ്പോസിറ്റ് സെക്ഷലിനോട് ഒരു അട്രാക്ഷനൊക്കെ തോന്നും. ആ തോന്നിയ തോന്നൽ പിന്നീട് അവരെ കല്യാണം കഴിച്ച ടൈമിൽ വീട്ടുകാരൊന്നും ഇഷ്ടപ്പെടാതെ, വീട്ടുകാരൊന്നും ചിന്തിക്കാതെ, അവരെക്കുറിച്ചൊരു കാര്യം അറിയാതെയൊക്കെ അവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന ടൈമിൽ എല്ലാ ആളുകളും നല്ലതാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കല്യാണ ടൈം ആകുമ്പോൾ നമ്മൾ കഴിച്ചു തരും. മാത്രമല്ല, നിങ്ങൾ കണ്ടുപിടിക്കുന്ന ആളെക്കുറിച്ച് A to Z കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കും. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ കല്യാണം നമ്മൾ നടത്തുള്ളൂ. പക്ഷെ നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ആളുകളുമായിട്ട് ചങ്ങാത്തം കൂടുമ്പോൾ അവരുടെ രണ്ട് സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ അതിനൊരുപാട് ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവനാണ് ശരി, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും ഒരു രണ്ട് സംസാരം സംസാരിക്കുന്ന സമയത്ത് ഇവൻ പറയുന്ന കാര്യം മാത്രമേ ശരിയെന്ന് വിചാരിച്ചിട്ട് അതിലൊന്നും വീണ് പോകാൻ വേണ്ടി പാടില്ല. അങ്ങനെ വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെടാൻ വേണ്ടി പോകുന്നത് ഏറ്റവും വലിയ പടുകുഴിയിലായിരിക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ടൈം അതിക്രമിച്ച് കഴിഞ്ഞു. കാരണം ഇന്ന് ആ പെൺകുട്ടിയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ വളരെയധികം എനിക്ക് വേദന തോന്നിപ്പോയി. ഞാനതൊന്നും ഇവിടെ വെക്കുന്നില്ല. കാരണം അത് എപ്പോഴെങ്കിലും ആ വീട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ വേദനിക്കും, അത്രമാത്രം വേദനിക്കും. പക്ഷെ ആ പെൺകുട്ടി അതുമായിട്ടിപ്പം ഇഴകിച്ചേർന്ന് അതങ്ങനെ ആവാൻ വേണ്ടിയിട്ടാവുക, അല്ലെ പിന്നെ ജീവൻ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ആർക്കും വലിയ ആഗ്രഹമൊന്നും ഉണ്ടാവില്ല. പെൺകുട്ടി അതുമായിട്ട് ഒത്തുപോയി. പക്ഷെ വളരെയധികം വേദന തോന്നുന്നു ആ കുട്ടിയെ കാണുന്ന സമയത്ത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇന്നറിയുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ ഇതുപോലെ ഇറങ്ങിപ്പോയിട്ടൊക്കെയുള്ള ആളുകൾ അനുഭവിച്ച കാര്യങ്ങൾ പല കാര്യങ്ങളും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പറയുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇന്നത്തെ തലമുറ അത്രയധികം അധംപതിച്ച രീതിയിൽ പോകുന്നുണ്ട്. സങ്കടം തോന്നുന്നുണ്ട്. നമ്മളൊക്കെ കൊഞ്ചിച്ചും ലാളിച്ചും ഓമനിച്ചൊക്കെ വളർത്തുന്ന മക്കൾ നശിച്ചു പോകുന്ന കാണുമ്പം സങ്കടമായി പോകുന്നുണ്ട്. നമ്മുടെ മുന്നിൽ നമ്മൾ ചിരിച്ച് കളിച്ച് നല്ല സന്തോഷത്തോടെ നിന്ന മക്കൾ വഴിതെറ്റി പോകുന്നതാണ്, വഴിവെച്ച് പോകുന്ന കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നു. അങ്ങനെയൊന്നും ആവരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ഏത് നിലക്കാണ് ഈ പെൺകുട്ടി പോയിട്ടുള്ളതെന്നുള്ളത്. ഞാനിപ്പം പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വീഴാൻ വേണ്ടി പോകുന്നതും തൊഴുത്തിനേക്കാളും കഷ്ടമുള്ള രീതിക്കായിരിക്കും. നമ്മളങ്ങനെ നശിക്കാൻ വേണ്ടി, നമ്മളെ ജീവിതം അങ്ങ് നശിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇന്ന് സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാവരുടെയും മുഖം അത് തന്നെ ആയിരിക്കില്ല, അതിൻ്റെ ഉള്ളിലും വേറൊരു മുഖമുണ്ടാവും. മുഖം മൂടി അണിഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളെ കൂടുതലുണ്ടാവുക. നമുക്കൊന്നും മനസ്സൊന്നും വായിക്കാനൊന്നും അറിയില്ല, അവരുടെ ഉള്ളിൽ എന്താണെന്നുള്ളത് കാണാനും ആവില്ല. മക്കൾക്കായിക്കഴിഞ്ഞാലും ആർക്കായിക്കഴിഞ്ഞാലും ഉപദേശം എന്ന് പറയുന്ന സംഭവം ഇഷ്ടമില്ലാത്ത കാര്യമാണല്ലേ.
പക്ഷേ ഇങ്ങനെയുള്ളൊക്കെ ആൾക്കാരുടെ ജീവിതമൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, ചിലപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത് ചിലപ്പോൾ പാരൻസ് ആയിരിക്കും, അല്ലെ മക്കളായിരിക്കും. പാരൻസ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നാളെ നമ്മുടെ വീട്ടിലും ഇതുപോലൊരു അവസ്ഥ വരുമോ, നമ്മളെ മക്കൾ ഇങ്ങനെ എന്തെങ്കിലും ചതിക്കുഴിയിലേക്ക് പെട്ടു പോകുമോ എന്ന്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മക്കൾക്കൊരു മോട്ടിവേഷൻ കൊടുക്കണം. മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണം. മക്കളുടെ ജീവിതം നശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യാൻ പറ്റുമോ ചെയ്തിരിക്കണം.